പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മെ തന്നെ പരിപൂർണമായി നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാനും ആ സ്വരത്തിന് അനുസരിച്ച് പ്രത്യുത്തരം നൽകുവാനും കൃപ നൽകണമേ എന്ന് ഇന്നത്തെ ആരാധനയിൽ നമുക്ക് പ്രാർത്ഥനാപൂർവം പങ്കെടുത്തുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാമത്തെ വാക്യം. അപ്പോൾ മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. ദൈവഹിതത്തിൻ്റെ അനുസരണം അത് ഈശോയുടെ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയുടെ ഒരു വളർച്ചയാണ്. കർത്താവായ ഈശോയെ ദിവ്യകാരുണ്യ സന്നിധിയിൽ അങ്ങയുടെ അമ്മയായ മറിയത്തെ പോലെ ഞങ്ങളും ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ മാത്രം ഇഷ്ടം നിറവേറ്റുവാൻ ഈ 25 നോമ്പ് ദിനങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അതേ എന്ന മറുപടിക്ക് അങ്ങയുടെ വചനം പോലെ ഫലമുണ്ടാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവിൻ്റെ ദാസി, വിനയത്തോടു കൂടെയുള്ള ഒരു പ്രത്യുത്തരമാണ്. മറിയം സ്വയം ദൈവത്തിൻ്റെ ദാസിയായി അംഗീകരിച്ചു. വലിയ കാര്യങ്ങൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടും അവൾ തൻ്റെ വിനയം നിലനിർത്തി. നോമ്പുകാലം നമ്മുടെ ജീവിതത്തിലെ സ്ഥാനമാനങ്ങളെക്കാളും നേട്ടങ്ങളെക്കാളും വലുത് ദൈവത്തിൻ്റെ ദാസ്യവൃത്തിയാണ് എന്ന സത്യം നമ്മെ തിരിച്ചറിയണം. നമുക്കെന്ത് ലഭിക്കുന്ന സ്ഥാനമാനങ്ങളെക്കാളും ദൈവത്തിൻ്റെ ഒപ്പമായിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് നമ്മൾ തിരിച്ചറിയുക. വിനയത്തിലൂടെ നമുക്ക് ദൈവഹിതം പൂർണ്ണമായി സ്വീകരിക്കാൻ സാധിക്കും. പരിപൂർണമായി നമ്മെ തന്നെ തമ്പുരാന് വിട്ടുകൊടുത്തുകൊണ്ട്, വിധേയപ്പെട്ടുകൊണ്ട്, അങ്ങനെ പരിപൂർണമായി നമ്മെ തന്നെ തമ്പുരാന് പരിപൂർണമായി വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോഴാണ് പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാനായിട്ട് സാധിക്കുക. നമ്മുടെ അനുദിന ജീവിതത്തിലെ ഓരോ വേദനകളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ അവിടെ അതിലെ ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ പദ്ധതിയോട് ഇതാ കർത്താവിൻ്റെ ദാസി അല്ലെങ്കിൽ ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറയുമ്പോൾ തമ്പുരാൻ്റെ കൃപകൾ, അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണും. അത് യാതൊരു സംശയവുമില്ല. ആ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോൾ തമ്പുരാൻ്റെ വചനം ദൂതനിലൂടെ പരിശുദ്ധം ലഭിക്കുന്നതാണ്. നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ അതൊരു പൂർണ്ണമായ ഒരു അംഗീകരിക്കലാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതിന് ശേഷം നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് കൂടി പറയുമ്പോൾ അനുസരണത്തിൻ്റെ ഒരു പൂർണ്ണത അവിടെ സംഭവിക്കുകയാണ്. ദൈവഹിതം പൂർണ്ണമായി അംഗീകരിച്ച് ചോദ്യം ചെയ്യാതെ മറിയം അതേ എന്ന് പറഞ്ഞു. ഈ അതേ ലോകത്തിന് രക്ഷകനെ നൽകി എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസകരമായ സാഹചര്യങ്ങളിലും മനസ്സിലാക്കാൻ കഴിയാത്ത വഴികളിലും ദൈവമേ അങ്ങയുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറയാൻ നമ്മൾ പഠിക്കണം. ഉപവാസം നമ്മുടെ ഇഷ്ടങ്ങളെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വഴി മാറാനായിട്ട് സഹായിക്കും. അനുസരണത്തിൻ്റെ വലിയ ഫലമെന്ന് പറയുന്നത് ഈശോയുടെ ജനനമാണ്. മറിയത്തിൻ്റെ അനുസരണമാണ് ക്രിസ്മസിന് വഴിയൊഴി ലോകരക്ഷകൻ ഭൂമിയിൽ ജനിക്കുന്നതിന് കാരണമായി തീർന്നത്. ഈശോയുടെ ജീവിതം മുഴുവനും പിതാവിനോടുള്ള അനുസരണമായിരുന്നു. നമ്മുടെ ഓരോ പ്രവൃത്തിയും ചിന്തയും ദൈവഹിതത്തിന് അനുസരണമുള്ളതാണോ എന്ന് പരിശോധിക്കുക. അതേ എന്ന മറുപടിക്ക് ഫലമുണ്ടാകണമെങ്കിൽ ജീവിതത്തിൽ പൂർണ്ണമായ അനുസരണം കൂടി ആവശ്യമാണ്. ദൈവത്തോട് ഞാൻ അതേ എന്ന് പറയുമ്പോൾ പൂർണ്ണമായി നമ്മെ തന്നെ വിട്ടുകൊടുക്കുമ്പോഴും അനുസരണം, പൂർണ്ണമായ അനുസരണം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തെ നമ്മളിൽ പ്രവർത്തിക്കാനായി സാധിക്കുകയുള്ളൂ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. മറിയത്തെ പോലെ പൂർണ്ണമായി അനുസരണം നേടുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവഹിതം നിറവേറ്റുന്നതിനും വേണ്ടി ഈശോയ്ക്ക് മുമ്പിൽ ഞങ്ങൾ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ദൈവഹിതം തിരിച്ചറിയുന്നതിനും അത് പൂർണ്ണമായി അനുസരിക്കുന്നതിനാവശ്യമായ കൃപ സഭയ്ക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നൽകുന്നതിനായി ഈശോയെ നിൻ്റെ വചനം പോലെ ഞങ്ങളിൽ ഭവിക്കട്ടെ. ദൈവഹിതം അംഗീകരിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർ, പ്രത്യാശ നഷ്ടപ്പെട്ടവർ എന്നിവർക്ക് മറിയത്തിൻ്റെ മാതൃകയിലൂടെ ശക്തി ലഭിക്കുന്നതിനായി ഈശോയെ നിൻ്റെ വചനം പോലെ ഞങ്ങൾക്ക് ഭവിക്കട്ടെ. ക്രിസ്മസ് ഒരുക്കത്തിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദാനധർമ്മത്തിലും ഞങ്ങൾ വിശ്വസ്തത പാലിക്കുന്നതിനും അങ്ങയുടെ ഇഷ്ടത്തിന് കീഴ്പ്പെടുന്നതിനും വേണ്ടി ഈശോയെ നിൻ്റെ വചനം പോലെ ഞങ്ങൾക്ക് ഭവിക്കട്ടെ. നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവഹിതം അറിയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. കർത്താവായ ഈശോയെ, അങ്ങൻ്റെ വചനം മാത്രമാണ് എൻ്റെ ജീവിതം അങ്ങയുടെ ഹിതത്തിന് ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.